അല്ലഫൽ അലിഫ് ഖസീദയിലെ പതിനൊന്നാമത്തെ വീഡിയോ ആണ് ഇൻഷാ അല്ലാഹ് നമ്മൾ കാണാൻ പോകുന്നത്. അക്ഷരം റാ. ഇൻഷാ അല്ലാഹ് അതിന്റെ ഉദ്ധരണിയോട് കൂടെ തന്നെ നമുക്ക് സ്ക്രീനിൽ കണ്ട് അത് ചർച്ച ചെയ്യാം. ഓരോ അക്ഷരത്തിനും ഓരോ വരി എന്നതാണ് അല്ലഫൽ അലിഫിന്റെ രീതി എന്ന് നമുക്കറിയാം. റുബ്ബ റബ്ബിൻ റബ്ബഹു ലം യഅരിഫൻ വലം യറുബ് റബീബഹു ലാകിൻ അളല്ലൽ ഖൗമ ബിൽ ആറാഇ റാൽ. റുബ്ബ റബ്ബിൻ, റബ്ബ് എന്ന് പറഞ്ഞാൽ ശരിക്കും വാക്കർത്ഥം പരിചരിക്കുന്നവൻ എന്നർത്ഥമാണ്. ഇവിടെ ഉദ്ദേശിക്കുന്നത് മതവിഷയങ്ങളിൽ നേതൃത്വം നൽകാൻ വരുന്ന ആൾക്കാർ. റുബ്ബ റബ്ബിൻ, എത്ര ആൾക്കാരാണ് ഈ മതവിഷയങ്ങളിൽ നേതൃത്വം നൽകാൻ വേണ്ടി അവർ വരുന്നു. പക്ഷേ റബ്ബഹു ലം യഅരിഫൻ, യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ അവരറിയുന്നില്ല. അള്ളാഹു എന്ന ചിന്ത അവർക്കില്ല, അള്ളാഹു എന്ന ബോധ്യം അവർക്കില്ല, അള്ളാഹുവിനെ കുറിച്ചുള്ള ആ ബോധം ഉണ്ടാകേണ്ട ബോധവും ചിന്താഗതി അവർക്കില്ല. അങ്ങനത്തെ എത്ര എത്ര ശൈഖുമാരായിട്ട് അഭിനയിക്കുന്നവരാണ്. വലം യുറബ്, അവർക്ക് ഒരു ശൈഖിന്റെ തർബിയത്തിട്ട് കിട്ടിയിട്ടുമില്ല. റബീബഹു, അവിടെ വലം യുറബ് റബീബഹു, ആ ഒരു ശൈഖിന്റെ ശിഷ്യത്വമുള്ള ഒരാളെ അവിടെ പരിചരിക്കപ്പെട്ടിട്ടില്ല. ഒരു ശിഷ്യനെ എന്ത് ചെയ്തിട്ടില്ല, അയാളുടെ ശൈഖ് ശിഷ്യൻ ബന്ധത്തിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, ലാക്കിൻ അലല്ലൽ ഖൗമ, ലാക്കിൻ അലല്ലൽ ഖൗമ, അവർ സമൂഹത്തെ പിഴപ്പിക്കുകയാണ്. ബിൽ ആറായി, അവരുടെ അഭിപ്രായങ്ങൾ അങ്ങനെ ഉപയോഗിച്ചിട്ട് റാല അവർ പിഴപ്പിക്കുകയാണ്. ഇതിന്റെ വിശദീകരണം, റാല എന്ന് പറഞ്ഞാൽ എന്താണ്? ലിൽ ആറായി, സിഫത്തിന്റെ അല്ല, ആറായിന്റെ സിഫത്താണ് എന്ത്? റാൽ. റാല എന്ന് പറഞ്ഞാൽ ജുംലത്തുൻ, ജുംലയാണത്. ആ അഭിപ്രായങ്ങൾ കേവലം കളി അഭിപ്രായങ്ങളാണ്, മനസ്സ് തോന്നുന്ന അഭിപ്രായങ്ങളാണ്. അവരുടെ മനസ്സ് തോന്നുന്ന അഭിപ്രായങ്ങളാണ് അവരെന്ത് ചെയ്യുന്നത്, അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ ഉപയോഗിച്ചത് കൊണ്ട് അവർ സമൂഹത്തെ പിഴപ്പിക്കുന്നു. ഇതാണ് ഇവിടെ വിശാലമായി വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ സമൂഹം ഇസ്ലാമിനെയൊക്കെ തെറ്റിദ്ധരിക്കാൻ കാരണമാകുന്നത് പലരും പല രീതിയിൽ ചൂഷണം ചെയ്യുന്ന ചില സംഭവങ്ങൾ കാണുമ്പോൾ അതാണ് ഇസ്ലാം എന്ന് ധരിക്കുന്നവരുണ്ട്. അങ്ങനെ മറ്റൊരർത്ഥത്തിൽ ഈ സേവന പ്രവർത്തനങ്ങളെ തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. ഉദാഹരണത്തിന് പിരിവെടുക്കുന്നവരെ തെറ്റിദ്ധരിക്കുക, പിരിവെടുക്കുന്നവരെ കാര്യമായി വിമർശിക്കുക. എന്താ കാര്യം? പിരിവെടുത്ത് വ്യാപകമായി പറ്റിക്കുകയും സാധുക്കൾക്ക് വേണ്ടി പിരിവെടുത്തത് ഉപയോഗിക്കുകയും അല്ലെങ്കിൽ പൊതുവിഷയങ്ങൾക്ക് വേണ്ടി പിരിവെടുത്തത് ഉപയോഗിക്കുകയും ചെയ്യുന്നവരാണ് പലരും. ഈ തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടതോ കൂടുതലും അങ്ങനെ ഉണ്ടാകുക. അതേസമയം മതപണ്ഡിതന്മാർ പിരിവെടുക്കുകയോ അല്ലെങ്കിൽ സേവനം ചെയ്യുകയോ ചെയ്യുന്നത് അവരുടെ ജീവിതം ആദ്യം സമർപ്പിച്ചിട്ടാണ് അവർ സമൂഹത്തിൽ നിന്ന് പാവപ്പെട്ടവർക്ക് വേണ്ടി വീണ്ടും എന്ത് ചെയ്യുന്നത്, സേവനം ചെയ്യുന്നത്. അവരല്ലാതെ സമൂഹത്തിന്റെ ഇങ്ങോട്ടെടുത്തിട്ടല്ല, അവരുടെ ജീവിതവും കൂടെ സമൂഹത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടാണ് അവരെല്ലാം ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നവരെ കണ്ടിട്ട് തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. അതുപോലെ മറ്റൊന്നാണ് അപൂർവം ചിലർ, അവർക്ക് മതവിവരമില്ല, അവരൊട്ടും പഠിക്കുന്നില്ല, പക്ഷെ അവർ സമൂഹത്തെ ചൂഷണം ചെയ്ത് പലതരം ചികിത്സയുടെ പേര്, ആത്മീയതയുടെ പേര് പലതും പറഞ്ഞിട്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ദുരുപയോഗം ചെയ്യുന്നതിന്റെ പേരിൽ പിന്നീട് അങ്ങോട്ട് അവർ സമൂഹം മൊത്തം ഈ വിഷയങ്ങളെയൊക്കെ അങ്ങനെ നോക്കിക്കാണുന്ന സാഹചര്യം ഉണ്ടാകും. ഇത്തരം വിഷയങ്ങളെ കുറിച്ചെല്ലാം ഒരു അവബോധം നൽകുന്ന അല്ലെങ്കിൽ അതിലേക്ക് സൂചന നൽകുന്ന വരി കൂടിയാണ് റുബ്ബ റബ്ബിൻ റബ്ബഹു ലം യഅരിഫൻ വലം യുറബ്. ഇവിടെ മജ്ഹൂലിന്റെ ഫീലാണ് നല്ലത്. അങ്ങനെയാണ് ശറഹൊക്കെ വിശദീകരിക്കുന്നത്, ആ രീതിയിലാണ് ശറഹുകളിലൊക്കെ പറയുന്നത്. റബീബഹു ലാകിന്ന ളല്ലൽ ഖൗമ ബിൽ ആറാഇ റാൽ. അപ്പോ എത്ര എത്ര ആൾക്കാരാണ് അവര് റബ്ബഹൂലം യഅരിഫൻ, ഇവിടെ മഫൂൽ മുഖദ്ദമായിട്ട് യഅരിഫ് എന്നുള്ളതിന് മഫൂൽ മുഖദ്ദമായിട്ട് റബ്ബിനെ അവരറിയുന്നില്ല. വലം യുറബ് റബീബഹു, അവരെ എന്ത് ചെയ്യുന്നില്ല, ഒരു ശിഷ്യനായി അവരെ പരിചരിക്കപ്പെടുകയോ തർബിയത്ത് നടുകയോ ചെയ്യപ്പെട്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുന്നു? വളരെ ബാലിശമായ അഭിപ്രായങ്ങൾ. ആറായിന്റെ സിഫത്താണ് റാല. നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന ബാലിശമായ ബാലിശമായ അഭിപ്രായങ്ങളിലൂടെ അവർ സമൂഹത്തെ പിഴപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോ ഏഹ് സമൂഹത്തിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ധാരണ നൽകാൻ പറ്റുന്ന ഒരു വരി കൂടിയാണ് ഇത്. സമൂഹത്തിൽ ഷെയ്ഖായി അഭിനയിക്കുന്നവര്, ആത്മീയത അഭിനയിക്കുന്നവർ, ശരീഅത്തിന്റെ നിയമങ്ങൾ ഒട്ടും പാലിക്കാതെ ശരീഅത്തിന്റെ ആൾക്കാരായി മതത്തിന്റെ ആൾക്കാരായി അഭിനയിക്കുകയും അങ്ങനെ കഴിഞ്ഞുകൂടുകയും ചെയ്യുന്നവർ, ചില കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുക, അല്ലെങ്കിൽ അവരുടേതായ ചില പിന്നെ കുതന്ത്രങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് ദുരുപയോഗം ചെയ്യുകയും ചെയ്യുക. യഥാർത്ഥത്തിൽ മതം, ദീൻ, ഇസ്ലാം എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തിക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച് സമൂഹത്തിന് വഴികാട്ടാൻ വേണ്ടി അതിൽ മുൻപന്തിയിൽ നിന്ന് ജീവിതം നയിക്കുന്ന ധാരാളം പണ്ഡിതന്മാർ. അവരാണ് മതവിഷയങ്ങളിൽ നേതൃത്വം നൽകുന്നതും മതവിഷയങ്ങൾക്ക് അടിത്തറ പാകുന്നതും മതവിഷയങ്ങൾ സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത്, താബിഈകൾ, തബഅ താബിഈകൾ, ശേഷമുള്ള പണ്ഡിതന്മാർ, ഇവരെല്ലാം സമൂഹത്തിന് വേണ്ടി സമർപ്പിച്ച് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം പ്രതീക്ഷിച്ച് ജീവിച്ച് അങ്ങനെ സമൂഹത്തെ വളർത്തിയെടുത്തവരാണ്. നമുക്ക് കേരളീയ ചരിത്രം തന്നെ വിലയിരുത്തിയാൽ ഒരുപക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, സാഹിത്യങ്ങളിലും വൈജ്ഞാനിക വിഷയങ്ങളിലെല്ലാം ഒരുപക്ഷെ പൊതുസമൂഹത്തിന് ഇത്രമേൽ ഉയർച്ചയുണ്ടാകുന്നതിന്റെ എത്രയോ മുമ്പ് മതവിഷയങ്ങളിലും പൊതുവിഷയങ്ങളിലും വൈജ്ഞാനികമായ പൊതുമേഖലകളിൽ വരെ വിശാലമായ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച് സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവന്നവരാണ് മതപണ്ഡിതന്മാർ. മലയാള ഭാഷക്ക് ഒരു കൃത്യമായ ലിപി രൂപപ്പെടുന്നതിനു മുമ്പ് അറബി മലയാളം ലിപി രൂപീകരിക്കുകയും എന്നിട്ട് അങ്ങനെ അറബി മലയാളത്തിൽ കൃതികൾ രചിക്കുകയും അതിലൂടെ സമൂഹത്തെ ബോധവൽക്കരിക്കുകയും ചെയ്ത പണ്ഡിതന്മാരാണ് മുസ്ലിം പണ്ഡിതന്മാർ. അവര് രാജ്യത്തെ രാജാക്കന്മാർക്ക് പോലും മാർഗനിർദ്ദേശം നൽകുകയും അവരെ റൂട്ടിൽ നയിക്കാൻ വരെ ഇവിടെ മറ്റു സാഹിത്യങ്ങളിൽ ആ കാര്യമായ മുന്നേറ്റം ഉണ്ടാകുന്നതിന്റെ മുമ്പ് ശ്രമിച്ചത് നമുക്ക് കാണാം. അതാണ് ഒരു ശരി. ആ ശരിയുടെ പശ്ചാത്തലത്തിൽ നിന്ന് വേണം നമ്മൾ ചരിത്രം പഠിക്കാൻ. ഈ വരി ആ ദുരുപയോഗം ചെയ്യുന്നതിനെ നിരാകരിക്കുന്നതും അതിനെ ഉത്ബോധനം ചെയ്യുന്ന അതിനെതിരെ ഉത്ബോധനം ചെയ്യുന്നത് കൂടിയാണ്. അള്ളാഹു നമുക്ക് തുടർന്നും പഠിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.